Topic please. India ചരിത്രം, ഭൂമിശാസ്ത്രം, ബിസിനസ്, മലയാള സിനിമ, നാവ് വഴക്കം, ലോകം.
എനിക്ക് കൂടുതൽ അറിവുള്ളത് ഭൂമിശാസ്ത്രമാണ്, പക്ഷെ അതെടുക്കണ്ട.
ഏത് ഭൂമിശാസ്ത്രം ഉദ്ദേശിച്ചത്?
അത് ചോദിക്കണം അടുത്ത്.
നിനക്കറിയാവുന്ന ഭൂമിശാസ്ത്രം ഏതാ?
മലയാള സിനിമ.
മലയാള സിനിമ ഉറപ്പിക്കാവോ അല്ലേ?
ആ,
Question please. തന്റെ പിതാവ് മൊയ്തൂട്ടി ഹാജിയായി തകർത്തഭിനയിച്ചത് ഏത് ചിത്രത്തിലാണ് വിനീത് ശ്രീനിവാസൻ ഗായകനായി അരങ്ങേറിയത്?
കിളിച്ചുണ്ടൻ മാമ്പഴം.
മൊയ്തൂട്ടി ഹാജി അല്ലേ? അത് ശ്രീനിവാസൻ.
ഒരു മുത്തം തരാൻ പാടില്ല എന്നൊന്നും എന്റെ ഉപ്പാപ്പ പറഞ്ഞിട്ടില്ലല്ലോ.
കസവിന്റെ തട്ടമിട്ട്
തട്ടമി
തട്ടമിട്ട്
എന്ന് പറയുന്ന ഗാനം, ആ ഗാനം ആലപിച്ചു വന്ന സിനിമയുടെ പേര് നേരത്തെ പറഞ്ഞ
കിളിച്ചുണ്ടൻ
കിളിച്ചുണ്ടൻ
പോലെ
മാമ്പഴം.
മാമ്പഴം.
കിളിച്ചുണ്ടൻ മാമ്പഴം. ശരിയായ ഉത്തരം. മീനാക്ഷി പാടൂലേ?
പിന്നെ
മീനാക്ഷി ഒരു പാട്ട്.
പണ്ട് നല്ല ഗായികയായിരുന്നു, ഇപ്പൊ കുറച്ച് ടച്ച് വിട്ടിരിക്കുകയാണ്.
പ്രേമലുവിലെ പാട്ട് എല്ലായിടത്തും പാടുന്നുണ്ട്.
അപ്പൊ പാട്ടിൽ എന്തെങ്കിലും അപാകതകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും ക്ഷമിക്കണം.
खजरा मोहब्बत वाला अखियों में ऐसा डाला, खजरे ने ले ली मेरी जान, हाय रे मैं तेरे कुर्बान। दुनिया है मेरे पीछे लेकिन मैं तेरे पीछे, अपना बना ले मेरी जान, हाय रे मैं तेरे कुर्बान। गजरा मोहब्बत वाला अखियों में ऐसा डाला, खजरे ने ले ली मेरी जान, हाय रे मैं तेरे कुर्बान।
ആഹാ, Super super.
Thanks.
ഇപ്പോ മ്യൂസിക് ക്ലാസ് ഒന്നും മിസ്സാവണില്ലല്ലേ?
അവിടെ ഒരു മോള് പാട്ട് പാടാന്ന് പറഞ്ഞു വന്നിട്ടുണ്ട്. ദീക്ഷ മോളെ ഒരു പാട്ട് പാടും.
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ. ഇങ്ങ് നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ.
ആഹാ, സൂപ്പർ. അപ്പൊ ഇനി നമ്മുടെ ഗെയിമിലോട്ട് കടക്കാം അല്ലേ?
ഉം.
ഗെയിം എന്താണെന്ന് അറിയാനായിട്ട് നേരെ മീനാക്ഷി സുധീർ.
ഈ ഗെയിം നമ്മളെല്ലാവരും കണ്ടിട്ടുള്ള ഒരു ഗെയിമാണ്, ലൈക്ക് കോമൺ ആയിട്ട്.
ആ ആ ആ ആ ആ ആ
സോ the thing is, ഒരു ബോൾ ഇങ്ങനെ വെക്കുക ആൻഡ് ഗ്ലാസ് കമത്തി വെക്കുക. ശേഷം ഇങ്ങനെ കറക്കി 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 ഇതാ
ഓ, മീനാക്ഷി പഠിച്ച്.
യാ ഇതേപോലെ അഞ്ച് ബോൾ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ടാസ്ക് കംപ്ലീറ്റഡ് ആവുന്നതായിരിക്കും. ശേഷം മുന്നിൽ ഇതാ നാല് മിസ്റ്ററി ബോക്സ് ഉണ്ട്. അതിൽ നിന്നും ഏതെങ്കിലും ഒരു മിസ്റ്ററി ബോക്സ് സ്വന്തമാക്കുക.
എടുക്കോ
നിറവറടയ്ക്കുന്നതിന് മുമ്പ് ഗോ ഔട്ട്.
ഉറപ്പാണോടെ?
പോകോ.
മീനാക്ഷി റെഡി അല്ലേ?
ആണോ? ആ.
ഓടു വാരു നേടു ഗോ.
മീനു മീനു വാ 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 വാ. ഓക്കെ, ഫൈവ് ബോൾസ് ആണ് വേണ്ടത്. One two, okay, super super super. Three, രണ്ടെണ്ണം കൂടിയുള്ളൂ. Four, the final one. വീഴുന്നില്ല വീഴുന്നില്ല, സമയമുണ്ട്. മീനു സമാധാനമായിട്ട് ഇട്ടോളൂ. വീണോ വീണോ? Very good very good very good.
ഒന്നോ അട്ടയ്ക്ക് മുട്ടയ്ക്ക്
Wisely choose ചെയ്തോ. ഏത് ബോക്സ് വേണം, ഏത് ബോക്സ് വേണം? തുറക്കാൻ പാടില്ല ഇവിടുന്ന്.
ഒന്നടാ, എടി, അടിച്ച്, അടിച്ച്.
Five four three two.
Thank you. അവസാനത്തെ അഞ്ചാമത്തെ ബോള് ഒന്ന് കലക്കി അല്ലേ?
എനിക്ക് ആ ബോ എനിക്ക് ആ ബോക്സിന്റെ ഉള്ളിൽ എന്താന്ന് കാണാനുള്ള ത്രാണിയില്ല.
അതെ, ഞാൻ നോക്കുമ്പോ ഒന്നിനും വെയിറ്റ് ഇല്ല. പാടി പാളി.
അല്ലെങ്കിൽ വെയിറ്റ് ഉണ്ടാവില്ല, കാരണം
എഴുതി വെച്ചേക്കാ.
അതല്ല.
എഴുതി വെച്ചേക്ക.
ഓ
അല്ലാതെ ഞാൻ ഒരു ടെലിവിഷനൊക്കെ ഇതിനകത്ത് എങ്ങനെ എടുത്തു വെക്കും?
അല്ല, ഞാൻ ഓർത്തതിൽ ചെറിയ സാധനമൊക്കെ ഞാൻ എല്ലാം എടുത്തു നോക്കി.
കുഞ്ഞു ടെലിവിഷൻ.
പിന്നെ അതിനോർത്ത് ആദ്യം എന്റെ ഗട്ട് ഫീലിംഗ് പറഞ്ഞത് അതിനകത്തുണ്ടത്, അത് അത് തന്നെ മതി ഓർത്തെടുത്ത് വന്നു.
ഓക്കെ, എന്നാൽ ഐശ്വര്യപൂർവം
ഉണ്ടോ എന്തേലും?
ഉണ്ട്.
ഉണ്ട്.
എന്തായാലും ഞങ്ങക്ക് തരാനൊന്നുമില്ല, ഉള്ളത് ഇങ്ങോട്ട് മേടിക്കാനേ ഉള്ളൂ.
എന്നാ നമുക്ക് നോക്കിയേക്കാം അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും.
എന്നാൽ അതിൽ നിന്നൊന്നും എടുക്കാൻ പറ്റില്ല, കാരണം എവർക്ക് ഇടിക്കുന്ന ഒരു ടെലിവിഷനാണ്.
ഏ! എത്ര ഇഞ്ചാ? എത്ര ഇഞ്ചാ? അല്ല, ഇഞ്ച് കണക്കറിഞ്ഞായിരുന്നെങ്കിൽ ബാക്കി കണക്കൂട്ടായിരുന്നു.
അമ്മേ, ആ ബോള് കുറച്ചുകൂടി നമ്മളെ സ്റ്റാൻഡ് മാറ്റണം അതല്ലേ?
വലിപ്പം കൂട്ടാ.